പ്രജ്വൽ രേവണ്ണയെ ചുറ്റിപ്പറ്റിയാണിപ്പോൾ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ലൈംഗിക ആരോപണ കേസിൽ കുടുങ്ങിയ പ്രജ്വൽ രേവണ്ണ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചു നീങ്ങുമ്പോൾ പ്രതിരോധവുമായി കർണാടക നിയമ സംവിധാനവും രംഗത്തുണ്ട്. ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനായി പ്രജ്വൽ രേവണ്ണ കൈവശം വച്ചിരുന്ന 2976 ദൃശ്യങ്ങളാണിപ്പോൾ സംസ്ഥാനമാകെ പ്രചരിക്കുന്നതെന്നാണ് വിവരം. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമെത്തിയതോടെ കർണാടക വനിതാ കമ്മീഷൻ അടക്കം അന്വേഷണത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥകളെയും വീട്ടുജോലിക്കാരെയും പ്രജ്വൽ പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. ഇവയെല്ലാം സൂക്ഷിച്ചു വെച്ച് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയാണ് പ്രജ്വൽ ചെയ്തിരുന്നത്. ഈ വീഡിയോകളും ഫോട്ടോകളും അടങ്ങിയ പെൻഡ്രൈവ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനായി പ്രജ്വൽ രേവണ്ണ ദൃശ്യങ്ങൾ കൈവശം വച്ചിരുന്നുവെന്ന വിവാദത്തിൽ JDS പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രജ്വൽ ജർമ്മനിയിലാണെന്നാണ് റിപ്പോർട്ട്. JDS MPയും ഹാസനിലെ NDA സ്ഥാനാർത്ഥിയുമാണ് ഒളിവിൽ പോയിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പ്രജ്വൽ ഇന്ത്യ വിട്ടത്. അതായത് അശ്ലീല വീഡിയോ വിവാദാരോപണങ്ങൾ വെളിപ്പെടുന്നതിന് തൊട്ടു മുൻപാണ് നിയമത്തിന്റെ മുകളിലൂടെ പ്രതി പറന്നത്. വിമതത്വവും തുറന്നു പറച്ചിലുകളുമെല്ലാം ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലാതാക്കാൻ കഴിയുമെങ്കിലും 33-കാരനായ പ്രജ്വൽ അതിസൂക്ഷ്മമായാണ് രാഷ്ട്രീയത്തിൽ നിലനിന്നത്. കൃഷ്ണരാജസാഗറിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള അമ്മ ഭവാനി രേവണ്ണയുടെ വഴികാട്ടിയായി ഒപ്പമുണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പ്രജ്വൽ ഓസ്ട്രേലിയയിലാണ് MTech പഠിച്ചത്. ദേവഗൗഡയുടെ കൊച്ചുമകനും മുൻമന്ത്രി HD രേവണ്ണയുടെ മകനുമാണ് പ്രജ്വൽ. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ആ സമയത്ത് വെറും 24 വയസ്സായിരുന്നു പ്രായം. JDS കോട്ടയെന്നറിയപ്പെടുന്ന പഴയ മൈസൂർ മേഖലയിൽ ദേവഗൗഡ പക്ഷത്തിന്റെ പ്രമുഖ സാന്നിധ്യമായി മാറിയതോടെയാണ് രാഷ്ട്രീയത്തിൽ തിളങ്ങിയത്. HD രേവണ്ണയുടെ ഇളയ സഹോദരനായ കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള കുടുംബത്തിലെ മറ്റൊരു വിഭാഗം ഈ രാഷ്ട്രീയ പ്രവേശനത്തിൽ കല്ലുകടി കണ്ടിരുന്നു. ഇത് പാർട്ടിക്കുള്ളിൽ ഒരു സ്പർദ്ധയ്ക്ക് കാരണമായി. പ്രജ്വലിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന ഉടൻ തന്നെ പിതാവ് ദേവഗൗഡയും താനും എപ്പോഴും സ്ത്രീകളെ ബഹുമാനിക്കുന്നു എന്ന് വ്യക്തമാക്കിയ കുമാരസ്വാമി വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. സംസ്ഥാന കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച SIT report സമർപ്പിക്കുന്നതുവരെ പ്രജ്വലിനെ സസ്പെൻഡ് ചെയ്യുമെന്ന് കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള JDS പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തവണ BJD JDS സഖ്യം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ദേവഗൗഡ പ്രജ്വലിനെ ഹാസനിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. BJPയോ കുമാരസ്വാമിയോ ഈ നീക്കത്തിനോട് പ്രത്യക്ഷത്തിൽ വലിയ അനുഭാവം പ്രകടിപ്പിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതുമായി കൂട്ടി വായിക്കുമ്പോൾ ഈ വിവാദങ്ങൾക്ക് പിന്നിൽ കുടുംബക്കാർ തന്നെയാണെന്ന രാഷ്ട്രീയ എതിരാളികളുടെ ആരോപണം ശരിവയ്ക്കേണ്ടതാണെന്നും പറയപ്പെടുന്നു.